പിന്നെ അന്നത്തെ കാലത്ത് എനിക്കൊന്ന് ദളപതിക്കകത്ത് മറ്റേ കളക്ടർ SP ഒക്കെ ഇരിക്കുന്ന മൊമെൻറ്റ്, മമ്മൂട്ടിയുടെ റൈറ്റ് ഹാൻഡാണ് രജനി.
ആ.
അപ്പോൾ ഇവർ നിങ്ങൾ പരിപാടി നിർത്തിക്കോ ഇല്ലെങ്കിൽ പൂട്ടിക്കളയെന്ന് പറയുമ്പോഴത്തേക്ക് രജനി ചാടിഞ്ച് കളക്ടർ SP തൊറ പാക്കല തൊറ പാക്കല മാസ് സീനാണ്. അതുപോലെ
അപ്പൊ പുള്ളിയുടെ ഒരു സാധനം, ഒരു നൻപന് വേണ്ടി എന്തും ചെയ്യുന്നുള്ള സാധനം.
അത് നമുക്ക് വേണ്ടിയാ അത്.
പിന്നെ പിന്നെ അതുപോലെ തന്നെ പെങ്ങളോടുള്ള സ്നേഹം
അത് ഭാഷയ്ക്കകത്ത് ഭയങ്കര മൊമെന്റാണ്.
അല്ലേ?
പുള്ളിക്കാരൻ്റെ പെങ്ങള് മെഡിക്കൽ കോളേജ് അഡ്മിഷൻ എടുക്കാൻ പോകുന്നു. ആ മാനേജർ ഈ മുതലാളി മോശമായിട്ട് പറയുന്നു, ഫീസ് കെട്ടാൻ ധൈര്യമില്ലെങ്കിൽ നീ എൻ്റെ ഫാം ഹൗസിലേക്ക് വന്നാൽ മതി എന്ന് പറയുന്നു. അണ്ണനോട് പോയി പറയുമ്പോൾ രജനീകാന്ത് പെങ്ങളെയും വിളിച്ചോണ്ട് വരും. എന്നിട്ട് അയ്യാ ഇങ്ങനെ സംസാരിക്കുമെന്ന് പറയും. അപ്പോൾ ഞാൻ സംസാരിക്കും, നീ ആരുടെ, ഞാൻ ആരാന്നറിയാം, ഞാൻ പഴയ റൗഡിയാണ്, നിനക്ക് എന്നെ അറിയത്തില്ലെന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ മോളെ നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കെന്ന് പറയും. അപ്പോൾ പെങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ പെങ്ങളുടെ കണ്ണിൽ നിന്നാണ് സീൻ വരുന്നത്. രജനി അകത്ത്, അയാൾ മുതലാളി അവിടെ ഇരിക്കുന്നു, പെങ്ങൾക്ക് കേൾക്കത്തില്ല സംസാരിക്കുന്നു. അപ്പോൾ രജനി ഇങ്ങനെ കെട്ടിക്കുന്നത്, അയ്യാ എൻ പേര് മാണിക്യം.
ஐயா, என் பேர் மாணிக்கம். எனக்கு இன்னொரு பேர் இருக்கு.
അത് പീക്ക് മൊമെൻ്റാണ്, ഭാഷയിലെ പീക്ക് മൊമെൻറ്റുകളൊന്നും അതാണ്.
ആ.
അതുപോലെ പടയപ്പയ്ക്കത് കുറേ പീക്ക് മൊമെൻ്റ് ഉണ്ട്. നീലാംബരിയുമായിട്ടുള്ള കോൺഫ്ലിക്ട്സുകളൊക്കെ ഭയങ്കര പീക്ക് മൊമെൻറ്റാണ്. മറ്റേ ഒരു ചെയർ, അതായത് രണ്ടുപേരും തമ്മിൽ ഇരിക്കാൻ വേണ്ടിയുള്ള കസേരയുള്ള ഹാള്. അപ്പം രമ്യാകൃഷ്ണനെ കാണാൻ വരും. അപ്പോൾ രമ്യാകൃഷ്ണൻ പറയും എല്ലാ ചെയറും എടുത്ത് മാറ്റാൻ പറയും. രമ്യാകൃഷ്ണൻ മാത്രം ഇരിക്കും, കാലുമേ കാല് വെച്ചിരിക്കും. അപ്പോൾ രജനീകാന്ത് വരുമ്പോൾ നിൽക്കണം, നിർത്തി സംസാരിച്ച് അപമാനിക്കണം, ഇതാ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ രജനീകാന്ത് വരുമ്പോഴത്തേക്ക് ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല.
ആ.
അപ്പോൾ രജനീകാന്ത് നോക്കുമ്പോഴത്തേക്ക് മുകളിലേക്ക് ഒരു ആട്ടുകെട്ടിലെ പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് കെട്ടി മുകളിൽ വെച്ചേക്കുക.
ആഹാ.
രജനി മറ്റേ ഷോൾ ഇങ്ങനെ എടുത്തിട്ട് കറക്കി ഇതിലേക്ക് ഇടും, അത് വലിച്ച് താഴേക്കിടും.
ഓ,
അപ്പോൾ അത് ഈ ഇരിക്കുന്ന രമ്യാകൃഷ്ണൻ ഇരിക്കുന്നതൊക്കെ ഹൈറ്റിൽ വരും.
ഹൈറ്റിനേക്കാളും മേള്. ആ.
രജനി അതിലേക്ക് ചാടി വന്നിങ്ങനെ ഇരുന്നിട്ട് അപ്പോഴാണ് പറയുന്നത്, പ്രായമായാലും എന്നെ അഴക് സ്റ്റൈലും എന്നെ വിട്ട് പോകാന്ന് പറയുന്നത്.
ഓ.
അത് പുറന്തതില്ല അപ്പടി thank you thank you എന്ന് പറഞ്ഞത്.
<laughs>
അതൊക്കെ പീക്ക് മൊമെൻറ്റ്. രജനി പടത്തിലെ പീക്ക് മൊമെൻറ്റുകൾ എനിക്കതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ 90s.